biggboss കരച്ചിൽ നാടകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ തലത്തിലും കരയാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം, അതിലേക്ക് കുറച്ചൽ കരച്ചിൽക്കാരെയും കൊണ്ട് കൊണ്ടുവന്നിരിക്കുകയാണ് നമ്മുടെ ബിഗ് ബോസ്. ആദ്യമായി ഞാൻ ക്ഷണിക്കുന്നത് അനുമോളെയാണ്. അനുമോളുടെ കരച്ചിൽ നാടകമാണ് ഇനി അടുത്തത്. ചേച്ചി അതല്ല, ചേച്ചി അതല്ല ചേച്ചി, എനിക്ക് പെട്ടെന്ന് സങ്കടം വരും ചേച്ചി. ആ എന്നെ എനിക്ക് എനിക്ക് സങ്കടം വരും ചേച്ചി. ഇല്ല ചേച്ചി, ഞാൻ കരയില്ല, പക്ഷെ എനിക്ക് പെട്ടെന്ന് കരച്ചിൽ വരും. അനുമോളുടെ കരച്ചിൽ. ഇനി അനുമോളെ നമുക്കങ്ങ് മാറ്റി നിർത്താം. ഇനി ആരെയാണ് കൊണ്ടുവരിക? അപ്പോഴേക്കും വന്നു. അതായത് ഒരുത്തൻ അവിടെ കിടന്നിട്ട് ആ കിച്ചണിൽ കിടന്നിട്ട് മര്യാദയ്ക്ക് ജോലി ചെയ്യുന്നുണ്ട്, ഈറ്റങ്ങൾക്കെല്ലാം വെച്ചു വിളമ്പിയിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ചില പലപ്പോഴും സംശയിച്ചിട്ടുണ്ട്, മറ്റേ ഓനിയൻ എന്ന് പറയുന്നവൻ ഓനിയൻ മുറിക്കാൻ വേണ്ടി മാത്രം വന്നതാണോ, അവന് ഓനിയൻ മുറിക്കൽ തന്നെയാണോ ജോലി എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വെച്ച് വിളമ്പി കൊടുക്കുന്ന ഒരു ആജാനുബാഹുവായ ഒരു പാവ മനുഷ്യൻ. ഇതിലെ നല്ലതാ ഉണ്ണിക്കണ്ണനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കുറച്ചെങ്കിലും എന്തെങ്കിലും ഒരു ബഡായി അങ്ങ് കേൾക്കായിരുന്നു. അതുപോലും നമ്മുടെ ഓനിയൻ സാബ് പറയുന്നില്ല. അങ്ങനെ ഓനിയൻ സാബ് ആകെ വേർത്ത് ഭണ്ഡാരടങ്ങിയിരിക്കുന്ന സമയത്താണ് ചേട്ടോ രണ്ടുള്ളിയും കൂടി ഇടണേ, ആ ഓനിയൻ ഇടണം എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ഓനിയൻ ചേട്ടൻ അങ്ങ് ഞെട്ടിത്തരിച്ച് പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. നീ നിന്റെ പണി നോക്ക് വേണേ, നീ നിന്റെ പണി നോക്ക് പെണ്ണേ, നീ നിന്റെ പണി നോക്ക് പെണ്ണേ. കാരണം എന്താ, വേറെ ഒന്നും അല്ല, ആ പെൺകൊച്ചു പോയിട്ട് പറഞ്ഞത് എന്താ, കുറച്ച് ഓനിയനും കൂടി ഇട് ചേട്ടാ എന്ന്. എന്നാൽ ഈ പെൺകൊച്ചിന് പറയ അറിയാലോ അതിൻ്റെ പേരേ അങ്ങനെയാണ്. അപ്പോൾ ഓനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അതിന് ദേഷ്യം വരണ്ട എന്ന് വിചാരിച്ചിട്ട് ഇതിന് വേണമെങ്കിലും ഉണ്ടാണ്ടിക്കാലോ. പിന്നെന്ന് പറഞ്ഞ് ഈ പെൺകുട്ടി അവിടെ കിടന്നിട്ട് കരച്ചിൽ തുടങ്ങി. കരയാൻ നോക്കുമ്പോഴേക്ക് ഭക്ഷണത്തിന് എന്തിനാട്ടാ കണക്ക് പറയുന്നത്, തിന്ന ഭക്ഷണത്തിന് എന്തിനാട്ടാ കണക്ക് പറയുന്നത്, ഭക്ഷണം വേണമെങ്കിൽ ഞാൻ കൊണ്ടുവരാട്ടാ എന്നിട്ട് പറഞ്ഞ് പിന്നെ അങ്ങ് ഭക്ഷണത്തോടുള്ള പ്രശ്നമാണ്. ശരിക്കും പറഞ്ഞ് ഇതൊക്കെ കേൾക്കുമ്പോഴല്ലേ, ഇത് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു വെറുപ്പ് വരുവായിരുന്നു. ഇവറ്റകൾ എന്തുവാണ് ഈ കാണിക്കുന്നത്? എന്തെങ്കിലും ഒരു ആവശ്യമുള്ള സാധനമാണോ? ഒരുത്തൻ അവിടെ ചൂട് കൊണ്ട് പൊരിഞ്ഞ് നിൽക്കുന്ന ഈറ്റങ്ങൾക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ അവൻ്റെ മുന്നിൽ പോയിട്ട് ഇച്ചിരി ഉപ്പിടി ചേട്ടാ, ഇച്ചിരി മുളക് ഇതിട് ചേട്ടാ, ഇച്ചിരി എണ്ണ ഒഴിക്കുക ചേട്ടാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരായാലും പൊട്ടിത്തെറിച്ചു പോകത്തില്ലേ? അത് കഴിഞ്ഞതിന് ശേഷം പറയുകയാണ്, ഞങ്ങളൊക്കെ ഈ അനുമോള് തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്, നമ്മളൊക്കെ കുട്ടികളാണ്, നമ്മളൊക്കെ കുട്ടികളാണ്. എൻ്റെ പൊന്നു മക്കളെ, ബിഗ് ബോസിൽ എന്ത് കുട്ടികൾ വന്നിനി, ബിഗ് ബോസിൽ എന്ത് അച്ഛന്മാർ വന്നിനി. ഇപ്പൊ അവിടെ എന്ന് പറഞ്ഞാൽ ചില ആൾക്ക് അച്ഛനും മകളും കളിക്കണം. അതായത് പണ്ട് നമുക്കറിയാലോ ഒരമ്മയും മകനും ഉണ്ടായിരുന്നല്ലോ. ആരമ്മയും മകനും എന്ന് പറഞ്ഞു കഴിഞ്ഞാലും മോനെ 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 എന്ന് വിളിച്ച് നടക്കുന്ന സാഗറും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ മനീഷയും അമ്മയും മകനും എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഇതുണ്ടായിരുന്നു. ഏതായാലും അതങ്ങ് കഴിഞ്ഞു. അതിന് മുന്നിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫുക്രുവും അതുപോലെ മഞ്ജു മഞ്ജു പത്രോസുമായിരുന്നു. അമ്മയും മകനും അമ്മയും മകനും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അമ്മയും മകനും ഒന്നുമില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അച്ഛനും മകളുമായിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടീം അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഇതാണ്, അതായത് ഞങ്ങളൊക്കെ കുട്ടികളാണ്, നിങ്ങളൊക്കെ അച്ഛന്മാരാണ്, അവിടെ പ്രായമില്ല അല്ലെങ്കിൽ ജെൻഡറില്ല, ഇതൊന്നുമില്ല. ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ എല്ലാവരും തുല്യരാണ്. എന്നിട്ടും അവിടെ ചേർന്നിട്ട് ചില ആൾക്കാർ ഇങ്ങനെ കരച്ചിലും പിഴിച്ചലും. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇതൊക്കെ ഒരു കണ്ടന്റാണ്, വേറെ ഒന്നുമല്ല.
നമ്മൾ വിചാരിക്കുന്ന എന്താ, ഇവരൊക്കെ ഭയങ്കര ഇതാണ്, എല്ലാ ആക്ടിങ് തന്നെയാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. ഏതായാലും ഇത് ഈ കരച്ചിലൊന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ രണ്ട് വോട്ട് കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ അത്രയുമായില്ലേ. നാളെ ഇനിയിപ്പോ ലാലേട്ടൻ വരും, വാഴകളെ മുഴുവൻ എന്ന് പറഞ്ഞാൽ വെട്ടി നിരത്തുമെന്നാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ഈ വാഴകളെ വെട്ടി നിരത്തുന്നതിൽ ഞാനും കൂടി പെട്ടുപോയാലോ, അതുകൊണ്ട് തന്നെ ഒരു കാര്യം ചെയ്യാം, ഒരു വാഴയാകാതെ വാ തുറന്ന് വല്ലതും പറയാം എന്നുള്ള രീതിയിലാണ് ഇവരൊക്കെ അവിടെ ആക്ട് ചെയ്തത്. പക്ഷെ ഓനിയൻ ചേട്ടനോട് ഞാൻ പറയുകയാണ്, ഓനിയൻ ചേട്ടാ, നിങ്ങളുടെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം തന്നെയാണ്. അതായത് നിങ്ങൾ എന്തിനാണ് ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നത് എന്ന് പോലും എനിക്കറിയില്ല. നിങ്ങളെ എന്നല്ല, പലരെയും അവിടെയുള്ള പല ആൾക്കാരെയും നോക്കുമ്പോൾ എവിടുന്ന് കൊണ്ടുവന്നതേ, ഇതിലും നല്ല മൈലാഞ്ചി കേസിലെ ആ തള്ളയായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കേ, അവരൊക്കെ ആണെങ്കിൽ എന്ത് നല്ല രസമായിരുന്നു. ഒന്നുമില്ല, എവിടെയെങ്കിലും ഒരു മൈലാഞ്ചി ഇടുന്നെങ്കിലും കാണാമായിരുന്നു. ഇതിപ്പോ മൈലാഞ്ചി ഇല്ല, വേറെ ഒന്നുമില്ല. അതാ അതാണ് ഞാൻ പറയുന്നത്. അപ്പൊ ചില ആൾക്കാരിങ്ങനെ എവിടുന്നാ കണ്ടന്റ് ഉണ്ടാക്കുക എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷെ ഇതൊക്കെ കാണുമ്പോഴില്ലേ എനിക്കൊക്കെ ശരിക്കും പറഞ്ഞ സങ്കടം വന്നു പോയായിരുന്നു. ഞാൻ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവറ്റകളെ കരച്ചിലും വീഴ്ചലും കൊണ്ട് ഞാനും അങ്ങ് കുത്തിയിരുന്ന് കരഞ്ഞു. കാരണം എന്താ, നമ്മൾ ആകാശദൂതൊക്കെ കണ്ടിട്ട് കരഞ്ഞവരല്ലേ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഓനിയൻ ചേട്ടൻ്റെ ആ ഒരു പിന്നെ ഇതൊക്കെ കേട്ട് ആ പെൺകൊച്ച് കരഞ്ഞപ്പോഴേ എൻ്റെ കണ്ണിൽ നിന്ന് മൂന്ന് തുള്ളി കണ്ണീരിങ്ങനെ വീണു കൊച്ചുങ്ങളെ. കാരണം കരയാതിരിക്കാൻ പറ്റൂലല്ലോ. ബിഗ് ബോസിന് വരെ ശരിക്കും പറഞ്ഞാൽ ചിരി വന്നിട്ടുണ്ടാവും ഇന്നത്തെ അടി കണ്ടു കഴിഞ്ഞാൽ. എന്തോന്നാണ് ഇവന്മാർ കളിക്കുന്നത് എന്ന് ആലോചിച്ചിട്ട്. അതായത് എന്തെങ്കിലും ഒരു കാര്യത്തിനാണോ ഒരു ഒരു എന്താ പറയുക, ഏതോ ഒരുത്തനടുത്ത് പൊരിഞ്ഞ് ദോശ ഉണ്ടാക്കുമ്പോഴേ അവൻ പോലും കഴിച്ചില്ല എന്നേരാന്ന് ഏമ്പൊക്കം വിട്ട് വന്നിട്ടൊരു പെണ്ണ് പറയുന്നത്. ആ പെണ്ണ് അവിടെ പോയത് കണ്ടന്റ് ഉണ്ടാക്കാൻ തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. കാരണം ഇങ്ങനെ ചുറ്റി നടന്നു, ആരോടാ കണ്ടന്റ് ഉണ്ടാക്കുക, ആരോടാ കണ്ടന്റ് ഉണ്ടാക്കുക. നോക്കുമ്പോഴേക്ക് നമ്മുടെ രഞ്ജിത്തിനെ കണ്ടു. രഞ്ജിത്തിനെ മിഞ്ഞാന്ന് അച്ഛൻ എന്ന് വിളിച്ചതാണ്. അതുകൊണ്ട് തന്നെ വേണ്ട, എൻ്റെ അച്ഛൻ്റെ പ്രായമല്ലേ ഉള്ളൂ, അതുകൊണ്ട് വേണ്ട എന്നുള്ള തരത്തിൽ തിരിച്ചു വരുമ്പോഴാണ് നമ്മുടെ അണ്ണാച്ചിയെ കണ്ടത്. അണ്ണാച്ചി ആണെങ്കിൽ അവിടെ ഒരേ ദോശയുള്ളതാണ്. ഞാൻ ആ ബിഗ് ബോസ് തുടങ്ങിയേരം പോലെ കാണുന്ന ദോശയുള്ളതാണ്, ഇനിയും തീർന്നില്ലായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂർ ഇയാളെ പരിപാടി ഇതന്നെയായിരുന്നു. ഒന്നിക്കലും ഇളക്കുന്നുണ്ടാവും, ഇല്ലെങ്കിൽ ദോശ ഇടുന്നുണ്ടാവും, ഇല്ലെങ്കിൽ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടാവും. ഇത് തന്നെ എന്തോന്നാണ് ഇത്, ഇത് എവിടുത്തെ കിട്ടുന്ന ബിഗ് ബോസിനെ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും ആൾക്കാർ വന്നിട്ട് ഇങ്ങനെയുള്ള മനുഷ്യന്മാരൊക്കെ എവിടുന്നാ കിട്ടുന്നത്, എവിടുന്നാ സംഘടിപ്പിക്കുന്നതാ ബിഗ് ബോസേ? അതാണ് എനിക്ക് ചോദിക്കാൻ. അങ്ങനെ വേണമായിരുന്നു. ഇപ്പോഴീ ലാലേട്ടനാണ് ശരിക്കും പെട്ടുപോയിട്ടുള്ളത്. കാരണം എന്താ അറിയാ, ഭയങ്കരമായിട്ട് ഹൈപ്പിൽ വന്നിട്ട്, അതായത് ഏഴിൻ്റെ പണിയാണ് കിട്ടാൻ പോകുന്നത്, എട്ടിൻ്റെ പണിയാണ് കിട്ടാൻ പോകുന്നത്. പക്ഷേ ഇവന്മാരെല്ലാം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഭയങ്കര നന്മ മരങ്ങളാണ്, ഭയങ്കര ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ചതിക്കത്തില്ല, എങ്ങനെയെങ്കിലും നൂറ് ദിവസം പോകണം എന്നുള്ള തരത്തിലാണ് ഇവന്മാരൊക്കെ.
അതുകൊണ്ട് ഞാൻ ബിഗ് ബോസിനോട് പറയുകയാണ്, അതായത് ഈ ഇളക്കുന്നോനെയും ദോശ ഇടുന്നോനെയൊക്കെ മാറ്റിയിട്ട് വല്ല കണ്ടന്റും കൊടുക്കാൻ വേണ്ടിയിട്ട്, കണ്ടന്റ് കൊടുക്കലെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം, ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരദൂഷണം പറയലും അതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യത്തിൽ അടിയും പിടിയും തന്നെയാണ്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാവരും ഭയങ്കര നന്മമാരോ പാട്ട് പാട്ട് കച്ചേരി പാടല്ലേ, പാട്ടും വേണ്ട ആക്ടിങ്ങും വേണ്ട. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഏറ്റവും കൂടുതൽ വെറുത്തത് ആ ശ്രീ ശ്രീരേഖ തന്നെയാണ്. കാരണം എന്താണെന്നറിയാം, ഓരോ ദിവസം വന്നിട്ട് മോനെ മോനെ എൻ്റെ മോനെ ഇവിടെ, എൻ്റെ മോനെ ഇവിടെ, ഇതുകൊണ്ടാണ് ആ ശ്രീരേഖ ഔട്ടാകാൻ തന്നെ കാരണം. അതുപോലെ ഞാൻ വിചാരിച്ചിനി ആ അക്ബർ എന്ന് പറയുന്ന വെറുപ്പിക്കോന്ന് വിചാരിച്ചിനി. എന്തായാലും ഓൻ വായ തുറക്കുന്നില്ല, അതുകൊണ്ട് വലിയ സമാധാനം ഉണ്ടായിരുന്നു. ദൈവത്തെ ഓർത്തിട്ട് ബാത്റൂമിൽ പോലും പാടല്ലേ മോനെ അക്ബറെ. പിന്നെ വേറെ ഒരുത്തനുണ്ടല്ലോ, വേറെ ഒരുത്തനുണ്ട് മുടിയെ നീട്ടി വളർത്തിയിട്ട്, എന്നാ അവൻ്റെ പേര് നോ നോവലാ, ആ നോവൽ എന്ന് കാര്യം പറഞ്ഞിട്ട് എന്താന്നറിയാ അവൻ എന്തിനാ വന്നിരിക്കുന്നത്? അവൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തോ നിന്റെ പ്രതിനിധിയാണെന്നൊക്കെയാണ്. അല്ല, എന്തിനാ അവൻ വന്നിരിക്കുന്നത്? അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും വാതോർന്ന് സംസാരിച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ ഇങ്ങനെയുള്ള കുറെ ആൾക്കാരാണ് അവിടെ ഇപ്പോൾ ഉള്ളത്. ഈറ്റങ്ങളാണെങ്കിൽ മൈക്കും പക്കത്തില്ല, ഇങ്ങോട്ട് പോകാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വരും. ഒരു ക്യാപ്റ്റൻ ഉണ്ട് അവിടെ, ആ ക്യാപ്റ്റൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വരത്തില്ല ഞങ്ങൾ വരത്തില്ല എന്ന് പറഞ്ഞിട്ടും പിന്നെ ബിഗ് ബോസ് പറഞ്ഞാൽ ഇവരെ കേൾക്കാത്ത തലതിരിഞ്ഞ കുറേ എണ്ണം. ഇവറ്റകൾക്ക് ഒന്നാമത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്താ ചെയ്യേണ്ടതെന്ന് പിടികിട്ടുന്നില്ല, എങ്ങനെയാ നടക്കേണ്ടതെന്ന് പിടികിട്ടുന്നില്ല. അതായത് എല്ലാ സീസണും കൂടിയിട്ട് രാവ് പകല് ഉറക്കമൊഴിഞ്ഞിരുന്ന് കണ്ടിട്ട് നേരെ ഫ്ലൈറ്റ് കയറിയിട്ട് ഇങ്ങോട്ട് വരുന്നു. അത് കഴിഞ്ഞ് ഇവരുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധനം ഉണ്ടല്ലോ, അത് തന്നെയാണ് ഇവിടെ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്, അല്ലാതെ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. അതുകൊണ്ട് ബിഗ് ബോസ് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി തരണം, എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇടപെടണം. അതുകൊണ്ട് പറയുക, നിന്റെ പൊന്ന് ബിഗ് ബോസെ, നിങ്ങൾ എന്തെങ്കിലും ഒരു നിലപാട്, എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ അവിടെ എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞൊന്ന് കാണിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ എല്ലാ സീസണിലും കാണുന്ന കാര്യം തന്നെയാണ്. ഇവിടെ ഇപ്പോൾ വെറൈറ്റി ആയിട്ടൊന്നും വന്നിട്ടൊന്നുമില്ല. നിങ്ങൾ പണിയെടുപ്പിക്കണ യുമാറെ, അതായത് ഈ കേറിയ അവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇക്ഷ ഇമ്മ ഇന്ന ഇഞ്ഞ വരപ്പിക്കണം. അവിടുന്ന് അവിടുന്ന് ചാടിയിട്ട് പോകണേ അവന്മാര്, അതായത് മതില് ചാടിയിട്ട് പോകണം. എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല എന്ന് വെച്ചാൽ സിബിനെ പോലെ അലറി വിളിക്കണം. അലറി വിളിച്ചിട്ട് ഭ്രാന്തായിട്ട് അഭിനയിച്ചിട്ട് പുറത്തു പോകണേ അവന്മാർക്ക്. അതാണ് വേണ്ടത്. അതാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ. അപ്പോഴും മാത്രമേ ഇതൊരു ബിഗ് ബോസ് അതുപോലെ തന്നെ ഏഴിന്റെ പണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകത്തുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി എന്നെ നാളെ ഇനി എന്നെ വിളിക്കണ്ട, എന്നാ പിന്നെ താൻ വന്ന് കാണിച്ചതാണോ താൻ വന്ന് ബിഗ് ബോസ് കാണിച്ചതാണോ എന്ന് പറയണ്ട. കാരണം എനിക്ക് സമയമില്ല. എനിക്ക് അടുത്ത പ്രാവശ്യം സമയം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ വരാം. നന്ദി, നമസ്കാരം.